ഹലോ ഗൈസ്, Sukhamo deviയിൽ ത്യാഗരാജന്റെ പുതിയ നാടകം അരങ്ങേറുന്ന നിമിഷങ്ങൾ തന്നെ. അതേ കൂട്ടുകാരെ, നമ്മുടെ ത്യാഗരാജൻ ചന്ദ്രമതിയുടെ മുന്നിൽ വന്നിട്ട് ചേച്ചി സമാധാനമായിട്ട് ഇനി ജീവിച്ചോളൂ, ഞാൻ ആരെയും ശല്യപ്പെടുത്താൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ ഈ നാട്ടിൽ നിന്നേ പോകുകയാണ് എന്നും പറഞ്ഞ് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ചന്ദ്രമതിയെ തോക്കെടുത്ത് ചൂണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട് ചന്ദ്രമതിക്ക് നേരെ. അപ്പൊ നമ്മുടെ ത്യാഗരാജൻ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ മനസ്സിലായല്ലോ, ചന്ദ്രമതിയെ കൊന്നൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. കൊന്നിട്ടുണ്ടാകും നമ്മുടെ ത്യ-, ചന്ദ്രമതി ചന്ദ്രമതി ഇല്ലാതാക്കിയിട്ടാണ് നമ്മുടെ ത്യാഗരാജൻ പോകാൻ പോകുന്നത്. അപ്പൊ തന്റെ തലയിൽ ഈ കുറ്റം വരരുതല്ലോ, അതിനുവേണ്ടി ഈ ചന്ദ്രമതിയെ കൊല്ലുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സിദ്ധാർത്ഥിനെയും പ്രഭാവതിയും പോയി ത്യാഗരാജൻ കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും നാളും ചെയ്ത തെറ്റുകൾ എനിക്ക് മനസ്സിലായി, ഇനി ഞാൻ ഇവിടം വിട്ട് പോകുവാണ് എന്ന് അവരുടെ അടുത്തും കൂടി പറഞ്ഞതിന് ശേഷമാണ് പോകും വഴി പിന്നെയും നമ്മുടെ തേവർക്കാട്ട് കയറി ചന്ദ്രമതിയെ കൊല്ലുന്നത്, തന്റെ പേരിൽ കുറ്റം വരാതിരിക്കാൻ വേണ്ടി. അപ്പൊ ഇനി എന്തൊക്കെ പുകലാകും വരാൻ പോകുന്നതല്ലേ. പാവം നമ്മുടെ ചന്ദ്രമതി. കൊറേ എന്താ പറയാ ചന്ദ്രോത്ത് കുടുംബത്തിന് വേണ്ടി ചെയ്ത് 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 അവസാനം ആ ഒരു തന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടേണ്ട ഒരു അവസ്ഥ വന്നു നമ്മുടെ ചന്ദ്രമതിക്ക്. എന്താ അല്ലേ നമ്മുടെ തേവർക്കാട്ടുകാരുടെ ഒരു അവസ്ഥ. മീര പോയി, ബലരാമൻ പോയി, ദാ ഇപ്പൊ നമ്മുടെ ചന്ദ്രമതിയും അല്ലെ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.